ഞാനൊരു അസുഖക്കാരനായിരുന്നു. കാർഡിയോളജി സർജറി കഴിഞ്ഞിട്ട് യാദൃശ്ചികമായി എൻ്റെ സുഹൃത്ത് തന്നിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചാണ് ഇന്നിപ്പോ മരുന്നില്ലാതെ ഷുഗർ ഇല്ലാതെ ജീവിക്കുന്നത്. അതല്ല ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഏഹ് ഇപ്പോ രാജു സാറ് പറഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ ബിസിനസ്സുമായി ഡെവലപ്പ് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പല നാടുകളിലേക്കും നമ്മൾ ചുറ്റുമല്ലോ. അപ്പൊ അങ്ങനെ പാലക്കാട് നിന്ന് തമിഴ്നാട്ടിൽ പോയി, കോയമ്പത്തൂർ പോയിട്ട് ഏഹ് അവിടെ കുറച്ച് പേർക്ക് പ്രോഗ്രാം കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ തമിഴ്നാട് കേരള ബോർഡറിൽ ആ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് അവിടെ ഇപ്പൊ പത്ത് മണിയായി. എല്ലാവരും ഭയങ്കര ടയേർഡാണ്, വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. നമ്മൾ സാരമില്ല, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാതെ നിവൃത്തിയില്ല, അതുകൊണ്ട് എനിക്ക് നാളെ അത്യാവശ്യം പോകണ്ടാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവരൊക്കെ ശരിക്ക് ഭക്ഷണം കഴിച്ച്, ഞാൻ മാത്രം ഒരു രണ്ട് ദോശ കഴിച്ചുള്ളൂ. കാരണം വണ്ടി ഞാൻ ഓടിച്ചിട്ടാന്ന് പറഞ്ഞു, എൻ്റെ വണ്ടി തന്നെ. അപ്പൊ അങ്ങനെ കഴിച്ച് വണ്ടിയിൽ കയറി. അത്രയും നേരം എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഈ ബയോമാഗ്നറ്റിക് റിസ്റ്റ് ബാൻഡ് എടുത്ത് കൈ, അന്ന് ഇത് വലിയ കാര്യമായിട്ട് ഉപയോഗിക്കലില്ല നമ്മൾ, കാരണം ആരെങ്കിലും കൊണ്ടുപോയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിൽ അത്രയും ഇതായ കറക്റ്റായിട്ട് കെട്ടിക്കോളാം ഫുൾ ടൈം എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. ഇത് ചീത്തയായി പോയാൽ, അന്ന് പ്രോഡക്റ്റ് ഇല്ല, ഇത് ചീത്തയായി പോയാൽ ഒരാളെ കാണിക്കാൻ പറ്റില്ലോ എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും എന്ത് ചെയ്ത് മാറ്റി വെക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് മാത്രമാണ് ഇത് കാണിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഏഹ് ഈ സാധനം എടുത്ത് അങ്ങോട്ട് കയ്യിലേക്ക് കെട്ടി കയ്യിലേക്ക് കെട്ടി ആ ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നത് തീർന്നു കഴിഞ്ഞപ്പോ അവിടുന്ന് ഒരു പെറ്റ് ബോട്ടിൽ വാട്ടർ മേടിച്ചിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് ഞാൻ ശരിക്കും മുഖമൊക്കെ കഴുകി വണ്ടി ഓടിച്ചിട്ട് പത്ത് മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് രാത്രി വെളുപ്പിന് രണ്ട് ഇരുപതിന് എൻ്റെ വീട്ടിലെത്തുന്നവരെ ഒരു കണ്ണ് ചിമ്മലോ, എതിരെ വരുന്ന വണ്ടിയുടെ ലൈറ്റ് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യലോ, ഉറക്കം തൂങ്ങലോ, ഒരു പരിപാടിയിലാണെല്ലാം ഫ്രഷ് ആൻഡ് ഫ്രഷ് ആയിട്ട് ഞാൻ വീട്ടിലെത്തിയതാണ്. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ ഏഹ് കയറി ഒന്ന് റെഡിയായി, കൈ കുളിക്കാൻ നിന്നില്ല, കൈ മുഖം ഒന്നുകൂടി കഴുകിയിട്ട് നേരെ കയറി കിടന്നത് നമ്മുടെ മാഗ്നറ്റിക് മാട്രസിലാണ്. എന്നിട്ടോ കറക്റ്റായിട്ട് അഞ്ചര മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്തു. അത്ര കറക്റ്റായിരുന്നു ഇതിന്റെ. അപ്പൊ ഞാൻ വിചാരിക്കണത് ഇതിന്റെ പവർ എന്ത് പവറാണ്. അതിനുശേഷം ഞാൻ വണ്ടി ഓടിക്കുന്ന എല്ലാ ആളുകളോടും രാത്രി ഇത് കെട്ടിയിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ റീസെന്റ് എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ചയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എൻട്രി വെച്ചിട്ടില്ല. അദ്ദേഹം ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഒറ്റ ആ ഒരു ആദ്യത്തെ ഇൻകം വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അദ്ദേഹം ഒരു ഡബിൾ പ്രോഡക്റ്റ് ആണ് എടുത്തത്. അദ്ദേഹം ഡ്രൈവറാണ്, ടൂറിസ്റ്റ് കാറിലെ ഡ്രൈവറാണ്, എൻ്റെ വൈഫിന്റെ ക്ലാസ്മേറ്റ് ആണ്. അപ്പൊ അദ്ദേഹം വാങ്ങിച്ചിട്ട് അദ്ദേഹം പല ആളോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സഹോദര, ഇത് ഇത്ര റിസൾട്ടുള്ള സാധനമാണെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ എനിക്കറിയാൻ പാടില്ല. അയാൾക്കാണെങ്കിൽ ഒരു ക്ഷീണവുമില്ലാതെ അയാള് റെഡി. എത്ര ലേറ്റായിട്ട് വന്ന് ഗസ്റ്റിനായിട്ട് വന്ന് എത്ര ലേറ്റായിട്ട് വന്ന് കിടന്നുറങ്ങിയാലും അദ്ദേഹം നല്ല ഫ്രഷ് ആൻഡ് ഫ്രഷ് ആയിട്ട് എഴുന്നേറ്റ് വരുന്നു. ഇപ്പൊ അദ്ദേഹം ഇതിന്റെ നല്ല പ്രൊമോട്ടറായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം കാണുന്ന മുഴുവൻ ഡ്രൈവർമാരോടും പറയുന്നുണ്ട്. അത് കൂടാതെ സീറ്റ് കവർ എന്ത് വിലയാണെന്ന് ചോദിച്ചെല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് രാജു സാറിന്റെ ഈ എക്സ്പീരിയൻസ്. ഏതായാലും അടിപൊളി. എല്ലാ ആളുകൾക്കും ഇന്നത്തെ ദിവസം നന്നായിരിക്കട്ടെ എന്ന് വിചാ ആശംസിക്കുന്നു. All wish you all the best. Thank you.
Thank you. വളരെ സന്തോഷം. ഉത്തമൻ സാറാണ് സംസാരിച്ചത്. എല്ലാവർക്കും പരിചയമുള്ളത് കൊണ്ടാണ് അദ്ദേഹം പിന്നെ സ്വയം പരിചയപ്പെടുത്താതിരുന്നത്. സാറിന്.